ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kanhangad, Payyanur, Kannur and Iritty.
UDF ഭരിക്കുന്ന കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ്. പ്രസിഡന്റ് MC Abdul അസീസിനെതിരെ CPM അംഗങ്ങളാണ് അവിശ്വാസ നോട്ടീസ് നൽകിയത്. 17 വാർഡുകളുള്ള പഞ്ചായത്തിൽ LDFനും UDFനും തുല്യ അംഗങ്ങളാണ് ഉള്ളത്.
UDF ഭരിക്കുന്ന കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് മുസ്ലിം ലീഗിലെ MC Abdul അസീസിനെതിരെയാണ് CPM അംഗങ്ങൾ അവിശ്വാസ നോട്ടീസ് നൽകിയിരിക്കുന്നത്. 8 അംഗങ്ങൾ ഒപ്പിട്ട അവിശ്വാസ പ്രമേയ നോട്ടീസ് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് നൽകിയത്. പഞ്ചായത്തിലെ വികസന മുരടിപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ആരോപിച്ചാണ് നോട്ടീസ്. 17 വാർഡുകളുള്ള പഞ്ചായത്തിൽ LDFനും UDFനും 8 വീതം അംഗങ്ങളാണുള്ളത്. ഒരംഗം BJPക്കുമുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ നറുക്കെടുപ്പിലൂടെയാണ് തെരഞ്ഞെടുത്തത്. LDFന് പ്രസിഡന്റ് സ്ഥാനവും UDFന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും ലഭിച്ചു. ഇതിനിടെ 2022 ഏപ്രിലിൽ BJP അംഗത്തിന്റെ പിന്തുണയോടെ UDF പ്രസിഡന്റായിരുന്ന CPMലെ T ഉണ്ണികൃഷ്ണനെതിരെ അവിശ്വാസം കൊണ്ടുവന്നു. ഇത് പാസ്സാവുകയും ചെയ്തു. എന്നാൽ തുടർന്ന് നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ BJP അംഗം വിട്ടുനിന്നു. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ മുസ്ലിം ലീഗിലെ MC Abdul Azeez പ്രസിഡന്റാവുകയായിരുന്നു. 1.5 വർഷത്തിനു ശേഷമാണ് അവിശ്വാസത്തിലൂടെ തന്നെ ഭരണം തിരിച്ചുപിടിക്കാൻ CPM രംഗത്തിറങ്ങിയിരിക്കുന്നത്. UDFിൽ നിന്നുള്ള ചില അംഗങ്ങൾ തങ്ങൾക്കൊപ്പമുണ്ടാകുമെന്നാണ് CPM അംഗങ്ങൾ നൽകുന്ന സൂചന. എന്തായാലും പഞ്ചായത്തിൽ രാഷ്ട്രീയ അട്ടിമറികളുണ്ടാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.